സീരിയൽ ലോകത്തെ മറ്റൊരു താരപ്രണയം കൂടി ഇപ്പോഴിതാ സഫലമാവുകയാണ്. ഒരുമിച്ചൊരു സീരിയൽ എത്തിയതായിരുന്നു മേഘ മഹേഷും സൽമാനുലും. ഇപ്പോഴിതാ ഇരുവരും തമ്മിൽ വിവാഹിതരാവാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇരുവരെയും സ്നേഹിക്കുന്ന ആരാധകർക്ക് ഒരുപാട് സന്തോഷമാണ് ഈ വാർത്ത. സൽമാനുൽ തന്നെയാണ് തന്റെ പ്രണയവിശേഷങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. മിസ്റ്റർ ആൻഡ് മിസ്സിസ് സഞ്ജുവിൽ നിന്നും മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൽമാനിലേക്ക് തങ്ങൾ മാറുന്നു എന്നുള്ള സന്തോഷകരമാണ് ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. പെട്ടെന്ന് ആർക്കും വിശ്വസിക്കാനായില്ല. ഇത് ശരിക്കും ഒരു സർപ്രൈസ് ആയിപ്പോയി എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഇനി ജീവിതത്തിലെ ഉയർച്ചയും താഴ്ചയും പ്രണയവും യാത്രകളും എല്ലാം ഒരുമിച്ച് പങ്കിടാൻ നമ്മളിപ്പോൾ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഞങ്ങളുടെ ഈ ഒരുമിച്ചുള്ള അഭിനയത്തിൽ നിങ്ങളുടെ സ്നേഹത്തിനും എല്ലാത്തിനും നന്ദി. ഇനി ജീവിതത്തിലും നിങ്ങളുടെ ഈ പ്രാർത്ഥനയും സ്നേഹവും ഒക്കെ എപ്പോഴും കൂടെ ഉണ്ടാവണം എന്ന് മാത്രമേ താൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നാണ് താരം പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിൽ പറയുന്നത്. ഇപ്പോഴും തങ്ങൾക്കിത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഇനി വല്ല പുതിയ സീരിയലിന്റെ പ്രൊമോ വല്ലതുമാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. അതേസമയം ഇരുവർക്കും വിവാഹാശംസകൾ നേർന്നുകൊണ്ടും ഒരുപാട് പേരാണ് കമന്റ് ചെയ്യുന്നത്. മിഴി രണ്ടിലും എന്ന സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്ത സീരിയലിലൂടെയാണ് സൽമാനുൽ ഇത്രയും അധികം ആരാധകരുണ്ടായത്. അതുപോലെ തന്നെ പ്രണയം എന്ന സീരിയലിലൂടെയാണ് megha mahesh ആദ്യമായി സീരിയൽ ലോകത്തേക്ക് എത്തുന്നത്. ബാലതാരമായി തന്നെ എത്തിയിരുന്നെങ്കിലും ഈ ഒരു സീരിയലിലൂടെയാണ് ഇരുവർക്കും ഒരുപാട് ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തായാലും ഇരുവരുടെയും ഈ ഒരു സന്തോഷ നിമിഷത്തിൽ പങ്കുചേർന്നിരിക്കുകയാണ് ആരാധകർ. നിരവധി സീരിയൽ താരങ്ങളും ആരാധകരുമാണ് ഇപ്പോൾ ഇവർക്ക് ആശംസ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.